അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Wandoor താലൂക്ക് ആശുപത്രി ഡയാലിസിസ് സെന്ററിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂണിറ്റിന്റെ കൈത്താങ്ങ്. കേന്ദ്രത്തിലെ സുഗമമായ പ്രവർത്തനത്തിന് ഇവരുടെ നേതൃത്വത്തിൽ അൻപതിനായിരം രൂപ കൈമാറി. ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് എൻ അബ്ദുൽ ഗഫൂർ സാമ്പത്തിക സഹായം M L A A P അനിൽകുമാറിന് കൈമാറി.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഡയാലിസിസ് സെന്ററിന് സാമ്പത്തിക സഹായം കൈമാറിയത്. കൂടാതെ മാസം തോറും വ്യാപാരികൾക്കിടയിൽ ധനസമാഹരണം നടത്തി ലഭിക്കുന്ന പണവും കൈമാറും. ഇത് ഒരു തുടർ പദ്ധതിയാണ്.
ആശുപത്രിയിൽ ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തുടങ്ങിയ ഡയാലിസിസ് സെൻ്ററിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂണിറ്റിൽ നിന്ന് പിന്നെ തങ്ങളാൽ കഴിയുന്ന മോശമില്ലാത്തൊരു സംഖ്യ സഹായമായിട്ട് നൽകിയിട്ടുണ്ട്. തുടർന്നും ഞങ്ങൾ രണ്ട് ഗഡുവായിട്ട് ഇനിയും ര- ഒന്ന് രണ്ട് ഗഡു കൂടി അതിന് സഹായമായിട്ട് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ വ്യാപാരികളിൽ നിന്നും മാസാമാസം, എന്തായാലും പറയാ, പെട്ടിയല്ലേ, ആ ബോ- പിന്നെ ബോ- ബോക്സ് വെച്ച് വ്യാപാരികളിൽ നിന്നും കളക്ട് ചെയ്യുന്ന പണവും ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അത് വെച്ച് അതിൽ നിന്ന് മാസാമാസം കിട്ടുന്ന പണവും ഞങ്ങൾ ഡയാലിസിസ് സെൻ്ററിന് വേണ്ടി പിന്നെ കൊടുക്കുന്നതാണ്.
എൻ അബ്ദുൽ ഗഫൂറിനൊപ്പം unit secretary T Yusuf, treasurer C K Mujeeb, P Fahad, N Shihab, സലാം തുടങ്ങിയവരും കൂടെയുണ്ടായിരുന്നു. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.